നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തുടർച്ചയായിട്ട് നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ ചുമയെ പറ്റി സംസാരിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു കോമൺ ഇഷ്യൂ ആണ് കുട്ടികൾക്ക് തുടർച്ചയായിട്ട് ചുമ, കഫക്കെട്ട് നീണ്ടു നിൽക്കുക. ഇപ്പോൾ മൂന്ന് മാസം രണ്ട് മാസമൊക്കെ ആയ കുട്ടികൾ എന്ത് കഴിച്ചിട്ട് ആന്റിബയോട്ടിക്സോ അല്ലെങ്കിൽ ayurvedam, ഹോമിയോപ്പതി ഇങ്ങനത്തെ ഒത്തിരി ചികിത്സാ രീതികൾ പ്രയോഗിച്ചിട്ടും ഇപ്പൊ നാടൻ പ്രയോഗങ്ങൾ, home remedies ചെയ്തിട്ടും കുട്ടികളുടെ ചുമ കുറയുന്നില്ല, അല്ലെ തൽക്കാല ആശ്വാസം പിന്നെയും ഇത് കൂടുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ യു കെയിലൊക്കെ ഹൺഡ്രഡ് ഡേ കഫ് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് ദിവസം എന്താ കഫ് ചുമയ്ക്കുന്ന രീതിയിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ആൾക്കാർക്ക് ഒത്തിരി അമ്മമാർക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം ഇതിപ്പം ട്യൂബർക്കുലോസിസ് ആണോ, ക്ഷയത്തിന്റെ ടെസ്റ്റ് ചെയ്യണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു യഥാർത്ഥ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം കോമൺ ആയിട്ട് കുട്ടികൾക്ക് വരുന്ന ചുമ എന്ന് പറഞ്ഞാൽ നീണ്ടു നിൽക്കുന്നത് തന്നെയാണ്. അത് മിക്കവാറും ഇപ്പൊ സ്കൂൾ ഗോയിങ് children ഒക്കെ ആണെങ്കിൽ ആ കുട്ടിക്ക് ഇപ്പൊ വേറൊരു കുട്ടിയിൽ നിന്നൊക്കെ കിട്ടി അതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ നിൽക്കും. അപ്പൊ നമ്മൾ ചുമയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറയാം. ഈ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആണ് നമ്മൾ പേടിക്കേണ്ടതോ അല്ലെങ്കിൽ പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതോ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ആന്റിബയോട്ടിക് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ayurvedam കഴിച്ചിട്ടോ ചുമയുണ്ടെങ്കിൽ അതിനെ അങ്ങ് വിടുക. ചെറിയ ചുമയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, തനിയെ തനിയെ അങ്ങ് മാറിക്കോളൂ, അല്ലെങ്കിൽ ചെറിയ ചെറിയ home remedies ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിദഗ്ധ ചികിത്സയ്ക്കോ വിദഗ്ധ പരിശോധനയ്ക്കോ ആ കുട്ടിയെ വിധേയമാക്കണം എന്നുള്ളതാണ്. ഒന്നാമത്തെ അലർജിക്ക് ചുമ കോമൺ ആണ്. അപ്പൊ അലർജിയുടെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വരും. അലർജിക്ക് ചുമയുടെ കൂടെ വരുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള തുമ്മലുണ്ടാവും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചുമ അധികമാകുന്നത് പോലെ തോന്നും, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊണ്ടയോ കണ്ണോ ഒക്കെ ചൊറിയുന്നത് പോലെയും കണ്ണ് ചുവന്നിരിക്കുന്ന പോലെ മൂക്കൊക്കെ ചൊറിയുന്നത് പോലെയുള്ള അവസ്ഥ, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം വരിക, അല്ലെങ്കിൽ പൊടിയൊക്കെ അടിക്കുമ്പോൾ ചുമ കൂടുക, തണുപ്പടിക്കുമ്പോൾ ചുമ കൂടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മെൽ അടിക്കുമ്പോൾ ചുമ കൂടുക. അപ്പൊ ഈ രീതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ അലർജി കഫാണ്. അലർജി കഫ് എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടർ അല്ലെങ്കിൽ എന്തെങ്കിലും അത് കൂട്ടുന്ന ഒരു ഫാക്ടർ വന്നാൽ അതിങ്ങനെ മറാണ്ട് തന്നെ ഇങ്ങനെ നിൽക്കും. പിന്നെയും ഒരു കാര്യം വരുമ്പോൾ പിന്നെയും ഈ ചുമ കൂടും. അപ്പൊ അലർജിക്ക് ചുമ വേറെ തരം ഒരു ട്രീറ്റ്മെന്റ് ആണ് അതിനെടുക്കേണ്ടത്. അപ്പൊ അതിന് തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണേണ്ടതാണ്. അതുപോലെ ഡേ ആൻഡ് നൈറ്റ് ഫുള്ള് ചുമയുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ച് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക. അതായത് പകലെന്നില്ല രാത്രിയെന്നില്ല ചുമച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കാണുക. അതുപോലെ തന്നെ കുട്ടി ആക്റ്റീവ് ആകുന്ന സമയത്ത്, കുട്ടി കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആക്റ്റീവ് ആകുന്ന സമയത്തോ തല വിയർക്കുന്ന സമയത്തോ ഒക്കെ മാത്രം കഫ് ഉണ്ടെങ്കിലും പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് ഡോക്ടറെ കാണേണ്ടതാണ്. ചുമയ്ക്കുമ്പോൾ കുട്ടിക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ എന്താ ഉറങ്ങാതിരിക്കുകയോ, രാത്രിയിൽ കുട്ടി ചുമച്ചിട്ട് എഴുന്നേറ്റ് സ്ഥിരം ഉറങ്ങാതിരിക്കുകയോ ചെയ്താലും നമുക്ക് ഡോക്ടറെ കാണേണ്ട ഒരു അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഒരു ചികിത്സ തേടേണ്ട ആവശ്യകതയുണ്ട്. അല്ലാത്ത ചുമയൊക്കെ ഇപ്പം കുറച്ചു കാലം നീണ്ടു നിൽക്കുന്നതാണ്. അത് ചെറിയ ചെറിയ home remedies ഒക്കെ ചെയ്ത് അത് തനിയെ തനിയെ ഡിസപ്പിയർ ആയി പോകുന്നതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഇത് പേടിക്കേണ്ട വിഷയം ഇത്രയും ഉള്ളൂ. ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ കണ്ടാൽ പ്രത്യേകം പേടിക്കും. പിന്നെ ഭയങ്കര കഫത്തോടു കൂടിയ ജലദോഷം ചുമയൊക്കെ നമുക്കറിയാലോ. സാധാരണ ജലദോഷം വരുന്ന സമയത്തുള്ള, അതല്ലാത്ത ചുമയുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ചുമ വരുവാണെങ്കിൽ കുട്ടിക്ക് നമുക്ക് ആയുർവേദത്തിൽ home remedy ആയിട്ട് ഏലാതി ലേഹ്യം നമുക്ക് കൊടുക്കാം. വളരെ കുറച്ച് അലിയിച്ചിറക്കാൻ കൊടുക്കാം. തിപ്പല്ലി രസായനം അല്ലെങ്കിൽ തിപ്പല്ലി ലേഹ്യമുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് തിപ്പല്ലിക്കകത്ത് മധുരവും കൂടെ ചേരുന്നതുകൊണ്ട് കുട്ടി അലിയിച്ചിറക്കിക്കോളും. അതുപോലെ തന്നെ എന്താ നമുക്ക് കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ജീരകം പൊടിച്ചത് തേനും ചേർത്തിട്ട് ഒരു രണ്ട് നുള്ളു കൊടുക്കുന്നതും കുട്ടിയുടെ ചുമ പെട്ടെന്ന് മാറും. തുളസിയിലയുടെ നീരും നമുക്ക് എന്താ ഹണിയും തേനും തമ്മിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതും കുട്ടിക്ക് ചുമ മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്, home remedy യാണ്. അപ്പൊ ഈ remedies ഒക്കെ നമുക്ക് എന്താ വീട്ടിൽ ചെയ്യാം. വലിയ വലിയ ചുമയില്ല, ചെറിയ ചുമയുള്ളെങ്കിൽ. എന്നിട്ടും മേൽ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധമായ ഒരു ചികിത്സ തേടണം. അല്ലാത്ത പക്ഷം നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചുമ നീണ്ടു നിൽക്കുന്നതായിട്ട് ഉണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.